പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Woman Zone Fashion Store and Tailoring നമ്മുടെ karuvarakundu മരുതിങ്ങ ഗൂഗിൾ മൊബൈലിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു സ്ഥാപനമാണ്. മെമ്പർ സുഫൈറയും അതുപോലെ തന്നെ സുഫൈറാൻ്റെ ഒരു കൂട്ടുകാരുണ്ട്. അവരൊക്കെ കൂടിങ്ങാണ്ടാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. സംരംഭമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് തങ്കമ്മു, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ, karuvarakundu ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, standing committee chairperson T Ummer, അതുപോലെ തന്നെ ഷീന ജിൽസ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ, മെമ്പർമാർ, നാട്ടുകാരൊക്കെ പാട് കൂടി കണ്ട് നല്ല രസകരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആശംസകളുമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളുമായിട്ട് മെമ്പർമാർ പറയുന്ന കാര്യങ്ങൾ, അതിനപ്പുറത്ത് നമുക്ക് ഇതിൻ്റെ ഓണർമാർ എന്താ പറയുന്നത് നോക്കാം നമുക്ക്.
നമ്മൾ ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഏഴാമത്തെ ഒരു സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മൾ പ്രവർത്തനം തുടർന്നിട്ടുള്ളത്. karuvarakundu പഞ്ചായത്തിലെ ഫസ്റ്റത്തെ ഒരു സംരംഭമാണ് ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇതിനിവിടെ എത്തിച്ചേർന്ന എല്ലാവരുടെയും സഹായങ്ങൾ ഇവരുടെ മുന്നോട്ടുള്ള നടത്തിപ്പിന് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും ഈ ഒരു വുമൺ സോണിൻ്റെ നടത്തിപ്പിന് വേണ്ടി എല്ലാവരും ഇവിടെ വന്ന് ഇവർക്ക് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രയാണം മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ എല്ലാ രീതിയിലും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഒരു വനിതാ മെമ്പർ സ്വയം തൊഴിൽ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. വിമൻസ് സോൺ എന്ന് പറയുന്ന ഈ സംരംഭത്തിൽ എല്ലാവിധ റെഡിമെയ്ഡ് ഐറ്റംസും ഉണ്ടാവും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റും തുടങ്ങുന്നുണ്ട്. ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതിൽ, ഒരു മെമ്പർ തുടങ്ങിയതിൽ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനപ്രതിനിധികളും വളരെയധികം സന്തോഷിക്കുന്നു. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊണ്ട് ഈ ചെറിയ സംരംഭം ഒരു വലിയ സംരംഭമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. കാരണം വുമൺ സോൺ എന്ന പേരിൽ ഇവിടെ ഈ കിഴക്കേ തലയിൽ നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു സംരംഭമാണ് ഇന്നിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ വാർഡ് മെമ്പർ ഉൾപ്പെടെ നമ്മുടെ മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വളരെ കഠിനാധ്വാനമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
പിന്നെ സ്ത്രീകൾ ഇത്തരത്തിലുള്ള മേഖലകളിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ളതാണ്. എന്തായാലും എല്ലാവരും ഇതുമായി സഹകരിച്ചുകൊണ്ട് വലിയൊരു നല്ലൊരു പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
നമ്മുടെ karuvarakundu വലിയ രൂപത്തിലുള്ളൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കരുവാരകുണ്ടിന്റെ പ്രദേശവും ഗ്രാമങ്ങളും ടൗണും ഒക്കെ ആ മാറ്റത്തിനനുസരിച്ച് തന്നെ നമ്മുടെ കരുവാരകുണ്ടിന്റെ ഹൃദയഭാഗം നമ്മുടെ പഞ്ചായത്തിനൊക്കെ തൊട്ടടുത്ത് നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായ പിന്നെ സുഫൈറ ഒരു പുതിയ വ്യവസായ രംഗത്തേക്ക് കടന്നു വരികയാണ്. സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു ഗാർമെന്റ്സ് എന്നുള്ള നിലയ്ക്ക് ഒട്ടേറെ സ്ത്രീകളുടെ ആവശ്യങ്ങൾക്ക് മാത്രമുള്ള പിന്നെ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു സ്ഥാപനം ഇവിടെ തുടർന്ന് പ്രവർത്തിക്കുകയാണ്. തുടർന്ന് പ്രവർത്തനത്തിൽ എല്ലാവരായ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാവണം.
2022-23 വർഷത്തിൽ നീക്കിവെച്ച 27 ലക്ഷം രൂപയിലെ വിവിധ സംരംഭങ്ങൾ കഴിഞ്ഞ 2 വർഷമായിട്ട് വിവിധ പഞ്ചായത്തുകൾ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും ഈ ഒരു സംരംഭം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. തികച്ചും വലിയ സൗകര്യങ്ങളോട് കൂടിയ നല്ല ഒരു സംവിധാനമാണ് അവിടെ സ്ത്രീകളുടെ വസ്ത്രാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. കച്ചവടം മാത്രമല്ല, സ്റ്റിച്ചിങ്ങും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള വലിയൊരു സംരംഭമാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിൽ നന്നായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ഈ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്, അതിന് ആവശ്യമായ സഹായങ്ങൾ നൽകുക എന്നുള്ളത്. അതിന് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പോയത്. അത് 2022-23-ൽ കുറച്ച് സംരംഭങ്ങൾ ആരംഭിക്കുകയും ബാക്കിയുള്ള സ്പിൽ ഓവറായിട്ട് ഈ വർഷം കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷം.
ഒരു സാരി എടുക്കണമെന്നോർത്ത് നോക്കുകയാണ്. ഏതായാലും സഹപ്രവർത്തകയല്ലേ, അപ്പം നമുക്ക് ഏതാണേലും അവരുടെ കൂടെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒപ്പം അവർക്കൊരു സംരംഭം തുടങ്ങുന്നതിന് വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിനുവേണ്ടി എടുക്കുന്ന സാധനങ്ങൾ മാക്സിമം ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ എല്ലാവരോടും പറയുന്നു. അതുപോലെ തന്നെ നമ്മളും ഇവിടെ നിന്ന് എടുക്കാനുള്ള ഒരു മനസ്സോടു കൂടി വന്നതാണ്. പറ്റിയ സാധനം നോക്കുകയാണ്, കിട്ടുന്നത് എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം എടുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്.
ഇതില് കണ്ടങ്ങള് മെമ്പർമാരൊക്കെ തിരക്കൂട്ടാണ്. പൗസ്യ മെമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ഷീന മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ IT Sajida, ഇവരൊക്കെ പാടെ കൂടിങ്ങാണ്ടേ ഇപ്പൊ തിരക്കാണ് സാധനത്തിന് വേണ്ടിങ്ങാണ്ടേ. കണ്ടങ്ങള് സെലക്ട് ചെയ്യുന്നതാണ്, സെലക്ട് ചെയ്യാന്നെ. പിന്നെ ഷംനൂടെ ഒരു അരുവില് നിൽക്കുന്നുണ്ട്. ആ എന്താ സിദ്ദിഖ് മെമ്പർ അടുത്ത്?
നമ്മുടെ മെമ്പറെ കടയിൽ നിന്ന് ഭാര്യയ്ക്കൊരു ചുരിദാർ എടുത്തു. നമ്മളെല്ലാവരും സഹകരിക്കുക.
സാജിദ മെമ്പർ പ്രസിഡന്റിനോട് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറയണേ. ആളുകള് മുപ്പത്തി ഒന്ന് ഇടുക്കി ടീച്ചറെ, ഒന്ന് ഇടുക്കി ടീച്ചറെ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ആ വില സ്വകാര്യത്തിലൊക്കെ വിലയൊക്കെ പറയണ ആളുകള്. ഇതാണ് സംഭവം, ഇതാണ് മെമ്പർമാരുടെ സ്നേഹം. വുമൺ സോണിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളും അഭിപ്രായങ്ങൾ കേട്ടു, ഒരുപാട് ആളുകൾ ആശംസകൾ പറഞ്ഞു, ഒരുപാട് ആളുകളൊക്കെ കണ്ടു നമ്മള്. ഇനി നമുക്ക് മെമ്പർ സ്ഥാപനം ഇങ്ങനെയാണ് ഇപ്പൊ പറയണത്. അപ്പൊ മെമ്പർ സുഫൈറ എന്നുള്ള പോലെ ഒന്ന് രണ്ടോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഇതിപ്പോ കുടുംബം ആരെങ്കിലാണോ?
അല്ല, എന്റെ ഫ്രണ്ടാ, എന്റെ ഫ്രണ്ടിന്റെ വൈഫാണ്.
വൈഫാണ്. ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടാളും ഈ സ്ഥാപനം നടത്തുന്നത്.
അതെ. ഉം.
അപ്പൊ എങ്ങനെ നമ്മളിപ്പോ ഒരു ടെക്സ്റ്റൈൽസ് എന്നുള്ളത് ഉപരി ഇവിടെ അടിക്കണ കാര്യങ്ങൾ ഉണ്ട്, അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ അടിക്കണത്? അതോ നിങ്ങൾ ഇവിടെ നിന്ന് എടുക്കണ ഐറ്റംസുകൾ മാത്രമാണ് അടിക്കുന്നത്? അത് എങ്ങനെയൊക്കെ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാൻ എങ്ങനെയാണ്?
അല്ലല്ല, നമ്മള് തയ്ച്ചു കൊടുക്കണത് നമുക്കിപ്പോ ഒരു കസ്റ്റമർ ഇവിടെ വരികയാണ്.
ആ
കസ്റ്റമർ വരുമ്പോ അവര് പറയാണ് ഞങ്ങൾക്ക് ഇന്ന ഡ്രസ്സ് വേണം, അതിനുള്ള മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് അവർ തരും.
ഉം ഉം.
അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഓലെ ഏതാണോ പറയണെച്ചെങ്കിൽ ആ റണ്ണിങ് മെറ്റീരിയൽസ് നമ്മൾ ഇറക്കിയിട്ട് അവരെ മോഡൽ പറയുന്ന ഡ്രസ്സ് നമ്മൾ തയ്ച്ചു കൊടുക്കും.
ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ വന്ന് കണ്ട് മെമ്പറെ അല്ലെങ്കിൽ നമുക്കൊരു ഡ്രസ്സ് വേണം, അപ്പൊ അത് ഇവിടെ സെലക്ട് ചെയ്തപ്പോ ആ ഡ്രസ്സ് ഇല്ല ഇവിടെ.
ഓക്കെ. ഉം ഉം.
അപ്പൊ ശരിക്കും ഒരു പക്ഷേ karuvarakundu തന്നെ ഇല്ലാന്ന് വിചാരിക്കുക, ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ, ഓക്കെ.
അപ്പൊ അത് നമ്മള് ഈ ഡ്രസ്സ് എനിക്ക് വേണം, ഞാൻ ആ ഫോട്ടോ കാണിച്ച് എനിക്ക് ഈ ഡ്രസ്സ് വേണം, ഇതുപോലെ മോഡൽ അടിക്കണം, അങ്ങനെയാണെങ്കിൽ സാധനങ്ങൾ എത്തിക്കും.
ആ ആ, തീർച്ചയായിട്ടും. എന്താ നമ്മള് കസ്റ്റമറെ നമ്മൾ മടക്കി വിടാൻ പറ്റുമോ? അവര് പറയണത് ചെയ്ത് കൊടുക്കണ്ടേ?
അപ്പൊ നമ്മൾ കരുതിയ സാധനം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇന്ന സാധനങ്ങൾ കിട്ടണം, അതിവിടെ വന്നു കഴിഞ്ഞാല് സാധനം എത്തിക്കും. പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് ലിമിറ്റ് അല്ലെ, സമയത്തിന്റെ കുറച്ച്
ആ, അതെ, അതിന് കുറച്ച് സമയം വേണ്ടി വരും. നമുക്ക് ഇവിടെ അല്ല എങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയി കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥലത്തല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എവിടെയാണുള്ളത്, എത്ര ദൂരമുള്ള സ്ഥലത്താണ് ഇവിടെ എവിടെയും കിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എവിടുന്നാ കിട്ടുക നോക്കട്ടെ.
എന്താ
അപ്പൊ അവിടുന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കാം എന്തായാലും.
അപ്പൊ ഡ്രസ്സുകൾ ഇനി സാധനങ്ങൾ ഇറക്കുന്നുണ്ട്, എങ്ങനെ നമ്മള് വരുന്നത്?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് ദിവസത്തോടു കൂടി.
ആ, ഇനിയിപ്പോ അടിക്കണത് ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഇവിടുന്ന് പുറത്തുനിന്ന് ഇപ്പോ അടിക്കാൻ വേണ്ടി ഇവിടെ കൊടുന്നാ നിങ്ങൾ എടുക്കുന്നുണ്ടോ?
ഉം.
അതെങ്ങനെ എടുക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും. ഏ അത് തീർച്ചയായിട്ടും.
ആ, ഇപ്പൊ സാധനം ഇവിടുന്ന് എടുക്കണ മാത്രല്ല, പുറത്ത് പോയിട്ട് നമ്മൾ പുറത്ത് മേടിച്ചു കൊടുന്നാലും ഇവിടെ തയ്ച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ?
അതുണ്ട്, അതുണ്ട്.
അത് ഏത് മോഡൽ, ഏത് ടൈപ്പ് ആണെങ്കിലും, ഏത് മോഡൽ, ആ ലേഡീസ് ടൈപ്പ് ഏതും.
ഏത് മോഡൽ, ഏത് ടൈപ്പ് ഓല് കാണിച്ചു തരണം. ആ, ഏത്.
സുഹൃത്തിന്റെ പേരെന്താണ്?
റിൻസിന.
റിൻസിന. പിന്നെ എന്താണ് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്?
സുഫറാത്ത പറഞ്ഞ പോലെ തന്നെ നമ്മള്,
വിവരങ്ങളൊക്കെ സുബേറത പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിനെ കുറിച്ച് എന്താണ് ഈ വീഡിയോ കാണുന്ന ആളോട് പറയാനുള്ളത്?
അതായത് നമ്മൾ കൂടുതൽ സ്റ്റോക്കൊക്കെ കൊണ്ടുവരും പെരുന്നാളാകുമ്പത്തിന്.
അറക്കാൻ വേണ്ടിക്കുന്നു.
അതെ, ഇപ്പൊ നമുക്ക് കുറച്ച് ഇപ്പൊ പെട്ടെന്ന് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളും
ആ, അതെ അതെ അതെ, ചെറിയ ചെറിയ ഉണ്ടാവും.
സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ഒക്കെ നമ്മളൊന്നുകൂടെ മെച്ചപ്പെടുത്തി.
ആ
പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ പുറത്തേക്ക് നമുക്ക് ഷോപ്പില് ബട്ടണ് അതേപോലെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അത്യാവശ്യം ഒക്കെ നമ്മളെ ഷോപ്പിൽ കിട്ടും.
ആ കിട്ടും. ആ ആ ആ
അങ്ങനത്തെ ഇനി നമ്മൾ കൂടുതൽ ഭാവിയിൽ നമ്മൾ ഒന്നുകൂടെ ഒക്കെ മെച്ചപ്പെടുത്തി.
ആ നമ്മളെ ഡ്രസ്സുമൊക്കെ വേണ്ട സാധനങ്ങളല്ലേ, ബട്ടണ്, ഡിസൈൻ കാര്യങ്ങൾ.
അതെ അതെ അതെ, സ്റ്റിച്ച് ചെയ്യണവർക്കൊക്കെ പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ, അതും കൂടി ഇറക്കുന്നുണ്ട്.
അതെ, അതിപ്പോ നമ്മൾ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ഇനി കുറച്ചുകൂടെ നമ്മൾ കൊണ്ടുവരും.
ആ, കുറച്ചുകൂടി കൊണ്ടുവരും. അപ്പൊ ഇനി വീഡിയോ കാണുന്ന ആളോട് എന്താ വരാൻ പറയാ, എന്താ വേണ്ട പറയാനുള്ളത്?
എല്ലാരും വരിക, പിന്നെ പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ആ, സപ്പോർട്ട് ചെയ്യാ. അപ്പൊ എല്ലാരും വരിക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മെമ്പർ സുഫൈറയും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തും കൂടി പറഞ്ഞ വിവരങ്ങൾ നമ്മൾ കേട്ടു. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറുക. നമ്മുടെ കരുവാരകുണ്ടിന്റെ മൊഞ്ചിന്റെ കൂടെ നല്ല അടിപൊളി ഭംഗിയുള്ളൊരു ബിൽഡിംഗ് ആണ് നമ്മുടെ ഒരു ഗൂഗിൾ മൊബൈലിന്റെ നേരെ മുകളിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പൊ പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇവിടെ സ്റ്റിച്ചിങ് നടക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ ഈ ഒരു ബൈക്കിൽ നമ്മളെല്ലാവരും കേട്ടത്. നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഞാൻ ഈ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. അപ്പൊ പേക്കാനൊന്നുമില്ല. ഇപ്പൊ നിങ്ങളെ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ മരുതിങ്ങ ഒറ്റ സെന്ററിലുള്ള ഗൂഗിൾ മൊബൈലിന്റെ നേരെ തൊട്ട മുകളിലാണ്. രണ്ട് സൈഡ് കൂടിയും കേരള വഴി അടക്കം ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനി കൂടുതലായിട്ട് ഇതിന്റെ എന്തെങ്കിലും സാധനങ്ങൾ ഇറക്കുമതിയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ അതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ. നന്ദി.